സ്മിത ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റും ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജനുമായ ഡോക്ടർ ആന്റണി ജി കണ്ണമ്പള്ളിയാണ്. ഡോക്ടർ, ഇപ്പോൾ കുറേ ദൂരമൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്തൊരു ബെഡിൽ കുറച്ചധികം നേരം കിടക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഇരുന്നിട്ട് നമ്മുടെ ഇരിപ്പ് സുഖമായിട്ടില്ല, വളരെ കുറഞ്ഞൊരു സ്പേസിൽ നമ്മൾ ഇരിക്കുന്നു, അങ്ങനെ കുറച്ചു നേരമൊക്കെ ഇരുന്ന് എഴുന്നേറ്റൊക്കെ കഴിയുമ്പോൾ പൊതുവിൽ നമുക്കൊരു പുറം വേദന ആയിട്ട് ഫീൽ ചെയ്താണ് തുടങ്ങുക. കുറെ കഴിയുമ്പോൾ നമുക്കത് നമ്മുടെ ഇരിപ്പിന് സുഖമില്ലാത്ത രീതിയിൽ ഇടുപ്പിലേക്കാണോ വേദന എന്ന് തോന്നാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇടുപ്പ് വേദനയാണോ അതോ നടുവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങാവുന്നതാണ്.
ഇതിപ്പോൾ ബേസിക്കലി നമ്മൾ പറയുമ്പോൾ ഇതിൻ്റെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കാരണം നമ്മളൊരു ചേഞ്ച് ഓഫ് പോസ്ചർ, നമുക്ക് കംഫർട്ടബിൾ അല്ലാത്തൊരു പൊസിഷനിൽ കിടക്കുക, അങ്ങനത്തെ സമയങ്ങളിലൊക്കെ നമ്മുടെ കോർ മസിൽസ് വീക്കാവും. ഈ കോർ മസിൽസ് വീക്ക് ആവണോണ്ടാണ് ഈ വേദനകളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഈ മസിൽ സ്ട്രെങ്തനിങ് ഒക്കെ ചെയ്താൽ തന്നെ ഈ പറഞ്ഞ പകുതിയിലധികം കാര്യങ്ങൾക്ക് നമുക്ക് പരിഹാരമായി. പിന്നെ ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം വരുന്നത് നമ്മുടെ സ്പൈനിൻ്റെ ഡിഫോമിറ്റീസും അതുപോലെ അതിൽ വരുന്ന ഫെസറ്റ് ജോയിന്റ് ആർത്രൈറ്റിസ് എന്ന് വെച്ചാൽ നമുക്ക് മുട്ടിൽ തേയ്മാനമുള്ള പോലെ തന്നെ നട്ടെല്ലിലെ ഓരോ ജോയിന്റുകളിലും വരുന്ന തേയ്മാനുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കഴിയുമ്പോൾ അതിൻ്റേതായ എക്സസൈസുകളും സപ്ലിമെൻസും എടുക്കണം, അതാണ് വേണ്ടത്.
അപ്പം നമുക്കിപ്പോ ഈ പറയുന്ന പോലെ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്നൊക്കെ പറഞ്ഞ് അത് കുറച്ചധികം നാൾ നീണ്ടു നിൽക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ അതിനെ ഒരു ഇടുപ്പ് വേദന, അതായത് ഇടുപ്പ് ഭാഗത്തുണ്ടാകുന്ന വേദന കുറച്ച് നീണ്ടു നിൽക്കുകയാണെങ്കിൽ മാത്രം ഒരു ഡോക്ടറെ കണ്ടാൽ മതി എന്നാണോ നമ്മളതിൽ കരുതേണ്ടത്?
അതെ, ആ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്കങ്ങനെ വന്നു അത് മാറിപ്പോവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എപ്പം നമ്മളൊരു അൺകംഫർട്ടബിൾ പൊസിഷനിൽ വന്നാലും ആ പെയിൻ നമ്മളെ നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഓർത്തോ സർജനെ കാണുന്നത് നന്നായിരിക്കും.
കാണാന്ന്. ഈ ഇടുപ്പ് വേദന എന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മൾ പൊതുവിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ശരിക്കും ഒരു ഇടുപ്പ് വേദന ഉള്ള ഒരു വ്യക്തിക്കുള്ള ഒരു ഒരു എന്താ പറയുക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് അത് പ്രകടമാകുന്നത്?
ആദ്യം തന്നെ പേഷ്യ ആ പേഷ്യൻറ്റിന് അല്ലെങ്കിൽ ആ ഒരു ആൾക്ക് നമുക്ക് റേഡിയേറ്റിംഗ് പെയിൻ വരും. ചില പേഷ്യൻസ് നമ്മുടെ അടുത്തിട്ട് മുട്ടുവേദനയായിട്ട് പറയാം. അത് നമ്മൾ ക്ലിനിക്കിൽ എക്സാമിൻ ചെയ്ത് കഴിഞ്ഞു വരുമ്പോൾ അതിൻ്റെ പാത്തോളജി ഹിപ് ജോയിൻറ്റിലായിരിക്കും. ആ ഹിപ് ജോയിൻറ്റിനെ എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് രീതിയിലാണ് ഹിപ് ജോയിൻറ്റിൻ്റെ എക്സാമിനേഷനിൽ ഫീൽ ചെയ്യുക. ഒന്ന് സന്ധിവാതം, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അത് തന്നെ പല പല കാരണങ്ങളുണ്ട്, അത് ഡീറ്റെയിൽ ആയിട്ട് പോകണ്ട. രണ്ടാമത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനം. മൂന്നാമത് വരുന്നത് ഏവസ്കുലർ നെക്രോസിസ് എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ ജോയിന്റിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കട്ടാവുന്ന അവസ്ഥ. ഈ കട്ടാവുന്ന അവസ്ഥയിലാണ് എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ വരെ നമുക്ക് നൈറ്റിലും പെയിൻ വരും. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ വേർഡാണ് റെസ്റ്റ് പെയിൻ. വെറുതെ ഇരിക്കുമ്പോൾ വരെ വേദന വരും. തേയ്മാനത്തിലാണെങ്കിൽ നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴാണ് വേദന വരാം. ആ രണ്ടും തമ്മിലാണ് അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുക.
വ്യത്യാസം, അതായത് സന്ധിവാതം എന്ന് പറയപ്പെടുന്ന അവസ്ഥ, തേയ്മാനം, പിന്നെ ഈ രക്തയോട്ടം നിലയ്ക്കുന്ന അവസ്ഥ, മൂന്നവസ്ഥയാണ്
ഏവസ്കുലർ നെക്രോസിസ് മൂന്നെണ്ണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മൂന്നിൻ്റെയും ട്രീറ്റ്മെന്റും വേറെയാണ്.
വേറെയാണ്. ഈ മൂന്നിന്റെയും സിംറ്റംസ് ഒരേപോലാണ്. ഇപ്പൊ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ രാത്രി ഉറക്കത്തിൽ വേദന വരും, ചിലപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ വേദന വരും എന്നൊക്കെ പറയുന്ന മൂന്നിന്റെയും
വെറുതെ ഇരിക്കുമ്പോൾ റെസ്റ്റ് പെയിൻ വരുന്നു, ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവുന്നു, അതൊക്കെ ബേസിക്കലി ഏവസ്കുലർ നെക്രോസിസ് ആയിരിക്കാം. ബ്ലഡ് സപ്ലൈ കട്ടാവുമ്പോൾ വരുന്ന സിംറ്റംസ് ആണ് അതൊക്കെ. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനത്തിൽ നമുക്ക് പേഷ്യൻസിന് ഒരു ആക്ടിവിറ്റി ചെയ്ത് വരുമ്പോൾ, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു അൺഈവൻ സർഫസ് ഒന്ന് പറമ്പിൽ കൂടെ നടക്കുമ്പോൾ എനിക്ക് വേദന വരുന്നു. നേരെ മറിച്ച് നോർമൽ സർഫസിൽ നടക്കുമ്പോൾ വേദന വരുന്നില്ല എന്ന് പറയും. അതൊക്കെ ഒരു പോയിന്റ് ചെയ്യുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസിലേക്കാണ്, തേയ്മാനത്തിലേക്കാണ്.
തേയ്മാനത്തിലേക്കാണ്. ഇപ്പൊ തേയ്മാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പൊതുവിൽ സാധാരണ ജനങ്ങൾ വിചാരിക്കുന്നത് കുറച്ച് വയസ്സായിട്ട് കുറച്ച് പ്രായം ചെല്ലുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഒരു ചെറുപ്പക്കാരിലും ഇരുപത്തിയഞ്ച് മുപ്പത് വയസ്സ് മുതലൊക്കെ ഇത് കാണുന്നുണ്ടെന്നാണ്. ഇപ്പൊ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ സെഡന്ററി ലൈഫിന്റെ ഒരു പാർട്ടായിട്ടാണോ ഇതിനെ കാണുന്നത്? എങ്ങനെയാണ് ഈ തേയ്മാനത്തെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെടുത്താൻ?
നമ്മുടെ ഒരു എവല്യൂഷൻ തിയറി എടുത്തു കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആ അത് തന്നെ അത് അങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ലാസ്റ്റ് ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഇയേഴ്സിൽ ആ പ്രോപ്പർ ചാനലിലല്ല പോകുന്നത്.
പരിണാമ സിദ്ധാന്തം.
നമ്മൾ നമ്മുടെ ശരീരത്തിന് പറ്റാവുന്ന മസിൽസിനേക്കാളും കൂടുതൽ നമ്മുടെ ബോഡി സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എല്ലുകൾക്ക് ബലമില്ല, കൂടുതൽ മസിലിന് പുള്ളു കൊടുക്കുന്നു. അപ്പോൾ ഈ രണ്ടും തമ്മിലൊരു റെസിപ്രിക്കേറ്റിംഗ് ഇല്ല. അതുകൊണ്ട് ആ ഒരു ബാലൻസ് ഇല്ലാത്തതുകൊണ്ടാണ് യങ്ങർ ഏജ് ഗ്രൂപ്പിലും തേയ്മാനം അല്ലെങ്കിൽ ഏവസ്കുലർ നെക്രോസിസും. പിന്നെ ഒരുപാട് ഹാബിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ സ്മോക്കേഴ്സ്, ക്രോണിക് സ്മോക്കേഴ്സിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഏവസ്കുലർ നെക്രോസിസ്. പിന്നെ നിക്കോട്ടിൻ യൂസേജ്, അത് നമ്മുടെ ബ്ലഡ് സപ്ലൈനെ റെസ്ട്രിക്ട് ചെയ്യും.
സ്മോക്കിങ്ങുമായിട്ട് ഇതിനെന്താണ് ബന്ധം?
മനസ്സിലായി? അത് ഓരോ ഇപ്പം നമ്മുടെ ഓരോ ഓർഗൻസിലെ ഇടപെടുന്ന പോലെ തന്നെ നമ്മുടെ എല്ലുകളിലെയും ഇടപെടുത്തും. അതുപോലെ ഇപ്പം എന്തിനും എല്ലാത്തിനും ഒരുപാട് ഈ മോഡേൺ മെഡിസിൻ അങ്ങനെ പറയുന്നത്, എന്നാലും ഈ സ്റ്റിറോയിഡ് യൂസേജ് അത് നമ്മൾ ഒരുപാട് പേഷ്യൻസ് ഒ പിയിൽ കാണുന്നതാണ്. കോർട്ടിക്കോസ്റ്റിറോയിഡ് അല്ലെങ്കിൽ സ്റ്റിറോയിഡ് യൂസേജ് കാരണം പേഷ്യൻ്റ് അറിയില്ല, സ്റ്റേജ് ഫോറിലൊക്കെ എത്തുമ്പോഴാണ് പേഷ്യൻ്റ് അറിയുന്നത്. ഈ സ്റ്റിറോയിഡ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും പെട്ടെന്ന്.
ഇപ്പൊ സ്റ്റിറോയിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുജനങ്ങളിലേക്ക് അവരെ കണക്ട് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് കണക്ട് ആവും ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക്.
അതെ അതെ അതെ
നമ്മൾ നമ്മൾ കേൾക്കുന്നതാണ്, അങ്ങനെയാണെന്നല്ല, ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് സ്റ്റിറോയിഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു കോവിഡിന്റെ സമയത്ത് സ്റ്റിറോയിഡിന്റെ കുറെ വാർത്തകൾ വന്നിരുന്നു, ഇങ്ങനെ കുറെ ആശങ്കകളും വന്നു.
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. അതെ,
ഇപ്പൊ ഈ കോവിഡിന് ശേഷം, ഇപ്പൊ കോവിഡ് തൊട്ട് മുമ്പ് കഴിഞ്ഞു തന്നെ ചോദിക്കുന്നത്, കോവിഡിന് ശേഷം ഈ പറഞ്ഞ പോലെ സ്റ്റിറോയിഡിന്റെ യൂസേജിന്റെ പ്രശ്നം കൊണ്ട് ഈ പറയുന്ന പ്രശ്നങ്ങൾ കൂടിയിട്ടുണ്ടോ?
ഇൻഡിക്കേറ്റഡ് യൂസസ് ഓക്കെയാണ്. നോൺ ഇൻഡിക്കേറ്റഡ് സമയങ്ങളിൽ നമ്മൾ സ്റ്റിറോയിഡ് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യാം. ഇപ്പം ഏത് നല്ലൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ സ്റ്റിറോയിഡ് യൂസേജ് ടേപ്പർ ചെയ്യണം. ചില പേഷ്യൻസ് ആ ഒരു പത്ത് കൊല്ലം മുമ്പ് തുടങ്ങിയ സ്റ്റിറോയിഡ് ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
ഓക്കെ ഓക്കെ
അത് പ്രോപ്പർ ഫോളോ അപ്പ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. ആ യൂസേജിൻ്റെ ഒക്കെ എഫക്റ്റ് വരുന്നത് നമ്മുടെ ജോയിൻസിലും എല്ലാ ഓർഗൻസിലും വരുന്ന പോലെ ജോയിൻസിലും എഫക്റ്റഡ് ആയി വരും.
ഈ കൃത്യമായ ഇടവേളകളിൽ ഏത് അസുഖത്തിന് ഏത് ഡോക്ടറെയാണോ കാണുന്നത് അദ്ദേഹത്തെ കണ്ട് ഫോളോ അപ്പ് ചെയ്യുക, മരുന്ന് കൂട്ടണോ കുറയ്ക്കണോ അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
പ്രോപ്പർ ഫോളോ അപ്പ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതെ, ഏറ്റവും ടേപ്പർ ചെയ്ത് കൊണ്ടുവരണം എന്തായാലും. ഇപ്പം മൂന്ന് നേരം കഴിക്കുന്നത് രണ്ട് നേരം ആക്കാം, രണ്ട് നേരമുള്ളത് ഒരു നേരം ആക്കാം. അപ്പം അതൊക്കെ മരുന്ന് തന്നെ നമുക്ക് മാറ്റി മാറ്റാമല്ലോ. അല്ലാതെ കണ്ടിന്യൂസ്ലി മൂന്ന് നേരമുള്ളത് പത്ത് കൊല്ലം മൂന്ന് നേരം തന്നെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് വരും.
പ്രശ്നമുണ്ടാകും. ഇപ്പം പുകവലിയുടെ കാര്യം പറയുമ്പോൾ ഈ നിക്കോട്ടിൻ രക്തക്കുഴലുകളിൽ അടിഞ്ഞ് അങ്ങനെയാണ് സംഭവിക്കുന്നത്.
അതന്നെ അതന്നെ അങ്ങനെ അതുകൊണ്ട് തന്നെ വരുന്നൊരു എഫക്റ്റാണ് നമ്മുടെ എല്ലുകളിലേക്കുള്ള ബ്ലഡ് സപ്ലൈയും കട്ടായി പോകും.
ഈ പുകവലിയും അസ്ഥിയുമായിട്ട് ഇത്ര ബന്ധമുണ്ടെന്നുള്ള ഒരു അവയർനെസ് നമുക്ക്, ഞാൻ ചോദിക്കുന്നത് സാധാരണ ജനങ്ങൾക്ക് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മളത് കൊടുക്കുന്നുണ്ടോ?
ഉണ്ടാവണം. ഇപ്പൊ നിക്കോട്ടിൻ യൂസേജിൻ്റെ ഒരുപാട് എഫക്ട്സിലത്തെ നമ്മളിപ്പോൾ നമ്മുടെ വെബ് ഇൻ്റർനെറ്റിൽ തന്നെ വരുന്നത് നോക്കിയാലും ഒരു വൺ സെക്കൻഡ് ഓർ തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന ഒരു സിംറ്റമാണ് ഏവസ്കുലർ നെക്രോസിസ്. എല്ലുകൾക്ക് വരുന്ന ബ- ബലക്ഷയം, എല്ലുകൾക്ക് വരുന്ന ബ്ലഡ് സപ്ലൈൻ്റെ കട്ട് വരുന്നതുകൊണ്ട് വരുന്ന പ്രോബ്ലംസ് നിക്കോട്ടിൻ യൂസേജ് കൊണ്ട് ഒരുപാടുണ്ട്.
അപ്പൊ ഈ ചെറുപ്പക്കാരിൽ സംഭവിക്കുന്നതിന്റെ ചില റീസൺസ് പറയുമ്പം ഇതെല്ലാം അതിൽ നിക്കോട്ടിനാണ്.
Main reason nicotine usage, main reason.
നമുക്ക് ശ്വാസകോശത്തിന് അപകടകരമാണ്, it causes cancer എന്നുള്ള മാത്രമാണ് നമ്മൾ സ്ഥിരമായി കേൾക്കുന്നതും അല്ലെങ്കിൽ ഒരു ധാരണയുള്ളതും.
അതിൻ്റെ പോലെ തന്നെ അതെ, അത് കുറച്ചും കൂടി ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് പറയണം.
എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ളതാണ്.
അതെ, വരും വരും
എല്ലുകളെ വരെ ഏറ്റവും കടുപ്പമുള്ളതെന്ന് നമ്മൾ കരുതുന്ന എല്ലുകളെ വരെ ബാധിക്കുന്നു, അല്ലെങ്കിൽ എല്ലുകളുടെ ആരോഗ്യത്തിലേക്ക് ഈ പറഞ്ഞ പോലെ ബ്ലഡ് സപ്ലൈ ഇല്ലാതെയൊക്കെ ആയി വരുന്നുണ്ടെന്നുള്ളതാണ്.
ബാധിക്കും, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇവിടെ മറ്റേ എനിക്കിതേമാതിരി ഇടുപ്പ് എല്ലില് തേയ്മാനം പറഞ്ഞിട്ട് ഒരു സർജറി ചെയ്തു ഇവിടെ കോയമ്പത്തൂർ ഗംഗാ ഹോസ്പിറ്റലില്.
ഓക്കെ
അത് കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
ഓക്കെ
ആ എൻ്റെ ഒരു മറ്റേ എന്ത് ഇത് ഞരമ്പുകളെ കൂടി പിണഞ്ഞു കിടക്കാന്നും പറഞ്ഞിട്ട് ഒരു ഒരു കംപ്രസ് ചെയ്യാന്ന് പറയുമ്പോ ചെയ്യാ ചെയ്തത്,
ഓക്കെ
അതാണ് ചെയ്തത്.
ആ
പക്ഷെ അതിന് ശേഷം പറഞ്ഞ വേദനകളില്ല. മറ്റേ എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. നിൽക്കുമ്പോ രണ്ട് കാലും ഇങ്ങനെ വലിച്ചു പിടിക്കുന്ന മാതിരിയുള്ളൊരു വേദന ഉണ്ടായിരുന്നു വേദന ഉണ്ടായിരുന്നു.
വേദന വന്നിരുന്നു. ഓക്കെ
അപ്പൊ അത് അവര് പറഞ്ഞത് മറ്റേ വളരെയധികം ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബോൾട്ട് ഇടണമെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ
പറഞ്ഞ ബോൾട്ട് ഇടാനൊന്നും പറ്റില്ല, നിങ്ങളത് ഒരു പെർമനന്റ് ആയിട്ട് ഫിക്സഡ് ആയ മാതിരി ആയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കംപ്രസ് ചെയ്തിട്ട് എല്ലാം കൂടി നേരെയാക്കിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അത് സക്സസ് ആവുമോ എന്നുള്ളതാണ്. ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്, ഇനി വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇതൊക്കെ ചോദിക്കുന്നത്.
ഗംഗയിലല്ലേ കാണിച്ചിരുന്നത്?
ആ ഗംഗയില് മറ്റേ ഡോക്ടർ എന്താ പേര് അത് Rishi Rishi Khanna
ഓക്കെ okay okay okay. അല്ല, അപ്പോൾ അവർ നമ്മളുടെ ക്ലിനിക്കിൽ എക്സാമിൻ ചെയ്തും ടെസ്റ്റുകളും ചെയ്തിട്ടല്ലേ ആ ഒരു ഡയഗ്നോസിസിലേക്ക് എത്തിയിരിക്കുന്നത്?
സർജറി ചെയ്തത്. അതെ അതെ, എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ.
മൂന്ന് ദിക്കില് മൂന്ന് ദിക്കില് ഗ്യാപ്പ് ഉണ്ടോ പറഞ്ഞു. അതായത് കഴുത്തിന്റെ അവിടെയും നടുക്കും പിന്നെ ഇടുപ്പിലും മൂന്ന് ഭാഗത്തുണ്ടോ പറഞ്ഞു.
ആ ആ അപ്പോൾ ഇപ്പം ഇപ്പം ഈ ചെയ്തിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ധാരാളമായിരിക്കും. ആ ഒരു പെർമനന്റ് ട്രീറ്റ് പെർമനന്റ് സർജറിയിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് ഇത് മതി.
ധാരാളം
ഇപ്പം വേറെ ഒന്നും വേണ്ടാന്ന് തോന്നുന്നു കേട്ടിട്ട്.
വേറെ ഒന്നും വേണ്ടതല്ലേ?
അതെ, ഇപ്പം വേദന കുറവുണ്ടോ?
വേദന കുറവുണ്ട് ഇപ്പൊ.
ഓക്കെ ഓക്കെ
ഞാൻ പിന്നെ മറ്റേ വേറെ റിസ്ക് ആയിട്ടൊന്നും ചെയ്യണില്ല, വീട്ടിൽ ഇരിക്കുക തന്നെയാണ്.
ഓക്കെ ഓക്കെ അവർ പഠിപ്പിച്ചു തന്നിട്ടില്ല എന്തൊക്കെയാ ചെയ്യേണ്ടത്, എല്ലാ ആഴ്ചകളിലും എന്താ വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ?
ഏ
ഒരു ഫിസിയോതെറാപ്പി എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഫിസിയോതെറാപ്പി പറഞ്ഞിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ,
ഓക്കെ ഓക്കെ ശരി.
സർജറി കഴിഞ്ഞ് രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ശരി ശരി.